റാൻസംവെയർ ആക്രമണം മൂലം ചില ബാങ്കുകളുടെ യുപിഐ, ഐ.എം.പി.എസ് സേവനങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് എൻ.പി.സി.ഐ അറിയിച്ചിരിക്കുകയാണ്. നിരവധി ബാങ്കുകൾക്ക് സെർവർ സേവനം നൽകുന്ന സി എഡ്ജ് ടെക്നോളജി എന്ന സ്ഥാപനത്തിന്റെ നെറ്റ്വർക്കിലാണ് റാൻസംവെയർ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇത് സേവനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഇതുമൂലം ഒരുപാട് ആഘാതങ്ങൾ ഉണ്ടാകുന്നത് തടയാനായി സി എഡ്ജ് ടെക്നോളജി സിസ്റ്റത്തെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. എൻസിപിഐയുടെ സേവനങ്ങളിൽ നിന്നാണ് കമ്പനിയെ ഒഴിവാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ സംവിധാനം ഉപയോഗിക്കുന്ന ബാങ്കുകളുടെ സേവനം തടസ്സപ്പെട്ടേക്കാം. ചില സഹകരണ ബാങ്കുകളും പ്രാദേശിക ബാങ്കുകളും സി എഡ്ജ് ടെക്നോളജിയുടെ സേവനം ഉപയോഗിക്കുന്നുണ്ട്. ഈ ബാങ്കുകളിൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നു. സി എഡ്ജ് ടെക്നോളജിയുമായി ചേർന്ന് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. എത്രയും പെട്ടെന്ന് ബാധിക്കപ്പെട്ട ബാങ്കുകളുടെ പ്രവർത്തനം സാധാരണ നിലയിലാക്കുമെന്നും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Magnavision.